ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കാൽപാദങ്ങളിൽ ഉണ്ടാകുന്ന പുകച്ചിൽ, പൊള്ളുന്ന പോലത്തെ വേദന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ബുദ്ധിമുട്ട് പറയാറുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകളിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്ത് ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ ഈ അവസ്ഥ മറികടക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് വിശദീകരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പൊതുവെ ഇത്തരം പൊള്ളുന്ന വേദന അല്ലെങ്കിൽ പുകച്ചിലൊക്കെ കൂടുതലായിട്ടും രാത്രി സമയങ്ങളിലാണെന്ന് പലരും പറയാറുണ്ട്. അപ്പൊ രാത്രി സമയത്ത് ഉണ്ടാകുന്ന വേദനയാണ്. എന്നാൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക, നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് കാണുകയില്ല. അപ്പൊ ഇതിനെ നമ്മൾ മോഡേൺ സയൻസിൽ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇതൊരു അമ്പത് വയസ്സിന് ശേഷം ചില ആളുകളിൽ ഇപ്പോൾ വളരെ കോമൺ ആണ്, വളരെ യങ് ഏജിലും ഈ ഒരു അവസ്ഥ കാണുന്നതായിട്ട് പറയാറുണ്ട്. അപ്പൊ ഇതിന്റെ ആയുർവേദ രീതിയിൽ പറയുകയാണെങ്കിൽ ഇവിടെ വാതദോഷത്തിനും പിത്തദോഷത്തിനും രക്തത്തിനും ദുഷിപ്പ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രക്തവാതത്തിന്റെ ഒരു തുടക്കത്തിലുള്ള ലക്ഷണമായിട്ടൊക്കെ പലപ്പോഴും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട് എന്നുള്ളതാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് വിളിക്കുന്ന പ്രമേഹ രോഗത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഷുഗറിന്റെ ലെവല് വളരെയധികം ഹൈ ആയിരിക്കും. അതിന്റെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കും? നമുക്ക് ഞരമ്പുകളിലൊക്കെ എന്ത് സംഭവിക്കും? ക്ഷയം സംഭവിക്കുകയാണ്. ഞരമ്പിന് ക്ഷയം സംഭവിക്കുകയും അത് ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ മൂലകങ്ങളെയും അതുപോലെ തന്നെ ഓക്സിജന്റെ അളവും ഒക്കെ നന്നായിട്ട് കുറയ്ക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാവില്ല. അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഒരു സർക്കുലേഷൻ വരാതിരിക്കുകയും അത് നമുക്ക് ഇത്തരം ഒരു മരവിപ്പായിട്ട് അല്ലെങ്കിൽ നംനെസ്, നമുക്കൊരു മരവിപ്പ് പോലെ തോന്നിക്കുന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ കാല് വരികയും പിന്നീട് അത് ഈ പറഞ്ഞ പോലെ പൊള്ളൽ പൊള്ളൽ പോലത്തെ വേദന അല്ലെങ്കിൽ പുകച്ചിൽ പോലത്തെ വേദന പോലെയൊക്കെ നമുക്ക് അനുഭവപ്പെടാനും കാലുകളിൽ, പ്രത്യേകിച്ച് കാലുകളിൽ അനുഭവപ്പെടാനും തുടങ്ങിയേട്ടോ. അപ്പൊ ഇതിനെ നമ്മൾ ആയുർവേദത്തിലെ വാതദാഹം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് പല കാരണങ്ങൾ, ഇപ്പൊ ഡയബറ്റീസ്, പ്രമേഹമുള്ളവരിൽ മാത്രമല്ല ഇത് കാണുന്നത്, പല രോഗങ്ങളിലും കാണാറുണ്ട്. പിന്നെ ചില ആളുകളിൽ മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ, മഗ്നീഷ്യം ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ ചില വൈറ്റമിൻസിന്റെ കുറവ്, ചില ന്യൂട്രി ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി എന്ന് നമുക്കതിനെ പൊതുവെ വിളിക്കാം. ഏതൊക്കെയാണ് ആ ന്യൂട്രിയൻസ്? അതായത് vitamin B twelve, vitamin B six, അതുപോലെ തന്നെ vitamin B nine, iron deficiency, magnesium deficiency, vitamin D deficiency, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ന്യൂട്രീഷൻ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ആൽക്കഹോളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരോട് അവരുടെ ഞരമ്പുകൾക്ക് ക്ഷയം പയ്യെ പയ്യെ സംഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരുടെ കാലുകളിലെ ഞരമ്പിന്റെ ക്ഷയം മൂലം അവർക്ക് ഇങ്ങനെ വാതദാഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പറയുന്ന ഒരു കാര്യമാണ് തൈറോയ്ഡ് ഗ്ലാൻഡിൽ ഉണ്ടാകുന്ന തകരാറ്. പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ഒരു ലക്ഷണമായിട്ട് ഈ കാലുകളിൽ ഉണ്ടാകുന്ന പുകച്ചില് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ പേഷ്യൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളധികമായിട്ട് ചെയ്യുന്നവർക്ക് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഈ കാലിന്റെ അടിയിൽ ഭയങ്കരമായിട്ട് പൊള്ളുന്ന പോലത്തെ വേദന, ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ ഡയാലിസിസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന തയമിൻ എന്ന് പറയുന്ന, അതായത് വൈറ്റമിൻ ബി വൺ ഇത് നല്ല രീതിയിൽ കുറയുകയും അതിന്റെ ഭാഗമായിട്ട് ഞരമ്പുകൾക്ക് നമ്മൾക്ക് ക്ഷയമായിട്ട് വീക്കം വീക്കം സംഭവിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ചില കിഡ്നി രോഗങ്ങളിലും കിഡ്നി ഡിസീസിലും ഇത്തരം അവസ്ഥകൾ നമുക്ക് കാണപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്യാൻസറസ് ക്യാൻസർ പേഷ്യൻസിലോട് ചോദിക്കുകയാണെങ്കിൽ കീമോതെറാപ്പി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ചില ആളുകളിലെങ്കിലും കാണപ്പെടാറുണ്ട് എന്നുള്ളത് നമ്മൾ നിരീക്ഷിക്കാറുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ, ഞാൻ പറഞ്ഞു നേരത്തെ, അത്തരം ആളുകളിലും ഈ ഒരു ലക്ഷണം പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോ അർത്ഥാക്കുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്, പ്രമേഹം കൊണ്ട് മാത്രമല്ല, തൈറോയ്ഡ് കൊണ്ട് മാത്രമല്ല, ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് നിർദ്ദേശിക്കാം. ഇവിടെ നമുക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ പിത്തദോഷത്തിനെയും രക്തത്തിനെയും ദുഷിപ്പിക്കാത്ത ഭക്ഷണം വേണം കഴിക്കാനായിട്ട്. അതായത് എരിവ്, പുളി, മസാല, അതുപോലെ തന്നെ എണ്ണ പ്രയോഗങ്ങൾ, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. നോൺ വെജിന്റെ ഉപയോഗം നമുക്ക് നന്നായി ഉപയോഗിക്കേണ്ടതുമാണ് ഇത്തരം അവസ്ഥകളിൽ. അപ്പോൾ എരിവ്, പുളി, മസാല, അച്ചാറ്, ഉപ്പിലിട്ടത് അതൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അയൺ കിട്ടാനുള്ള ഫുഡുകൾ കഴിക്കണം. അപ്പൊ അതിൽ ഇലക്കറികൾ നന്നായിട്ട് കഴിക്കാം, പ്രത്യേകിച്ച് ചീര, മുരിങ്ങയില, മത്തനില, പയറില, ഇതൊക്കെ നന്നായി ഉൾപ്പെടുത്താം. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് മട്ടന്റെ കരള്, ചിക്കന്റെ കരള് അതൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ശ്രമിക്കാം. അത് അയൺ കുറയ്ക്കാൻ, അയൺ ഡെഫിഷ്യൻസി മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഫുഡുകൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന ശതാവരി പോലത്തെ സസ്യങ്ങളുടെ അതിന്റെ വേര് വേര് വെച്ചിട്ടുള്ള രീതിയിലുള്ള ഫുഡുകളൊക്കെ നമുക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെ ആക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശതാവരി വളരെ നല്ലതാണ് അയൺ ഡെഫിഷ്യൻസിക്ക്. വൈറ്റമിൻ സി ഉള്ള വൈറ്റമിൻ സി കൂട്ടാനായിട്ട് സിട്രസ് ഫ്രൂട്ട്സുകൾ കഴിക്കാം. അതുപോലെ തന്നെ മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നത് നട്ട്സുകളിലാണ് അല്ലെ. അപ്പൊ നട്ട്സ് നന്നായിട്ട് കഴിക്കുക, പ്രത്യേകിച്ച് ബദാം, ബീൻസ്, അതുപോലെ സോയ മിൽക്ക്, അതുപോലെ കപ്പലണ്ടി, ഇതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഡ്രൈ ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക, ഇതിലും ഒരുപാട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ മോഡറേറ്റ് അളവിൽ നമ്മൾ മീറ്റ് എടുക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ഇനി ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ്? ഒഴിവാക്കേണ്ടത് കാപ്പി ഒഴിവാക്കണം. അതുപോലെ തന്നെ ആൽക്കഹോൾ ഉപയോഗം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. അതുപോലെ പുകവലിക്കുന്നത് അവോയ്ഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡിന്റെ ഉപയോഗം, സോഡ സോഡ കൂൾ ഡ്രിങ്ക്സ് ഇതിന്റെയൊക്കെ ഉപയോഗം, ഇതൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത്. പിന്നെ ഇനി വ്യായാമത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എങ്ങനത്തെ വ്യായാമങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ യോഗ ചെയ്യുന്നത് എപ്പോഴും ഗുണമാണ്. അതുപോലെ സ്ട്രെച്ചിങ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക, ഇതും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇതെല്ലാം ഉപരി ഉറക്കത്തിനെ ബാധിക്കരുത്, ഉറക്കം കൃത്യമായിട്ട് കിട്ടണം. മാനസികമായിട്ടുള്ളൊരു കൊറിലേഷൻ കൂടി ഒരു അവസ്ഥയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറക്കത്തിന് ഒരു കോംപ്രമൈസും കൊടുക്കരുത്. കൃത്യമായ ഉറക്കം, സ്ട്രെസ് ഇല്ലാത്ത ജീവിതം, ഇതൊക്കെ ഇതിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിനെല്ലാം ഉപരി ഇത്രയൊക്കെ ചെയ്താലും നമുക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ടാവും. അതിന് കൃത്യമായ ഔഷധങ്ങളുടെ സേവ തന്നെ അത്യാവശ്യമാണ്. അപ്പൊ അത് ഏകദേശം ഒരു മാസക്കാലം നമ്മൾ കൃത്യമായ ഔഷധം എടുക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ബുദ്ധിമുട്ടിനെ മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. ഓക്കെ, അപ്പോൾ ഈ ഈ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.